നമസ്കാരം, ഞാൻ KrishnakumaarK, ഇൻസ്പയറിംഗ് മൈൻഡ്സിലേക്ക് സ്വാഗതം. അരുണിമ സോനു സിൻഹ എന്ന അരുണിമ സിൻഹ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഉത്തർപ്രദേശിലാണ്. ചെറുപ്പം മുതൽ തന്നെ വോളിബോൾ കളിയിൽ താല്പര്യമുണ്ടായിരുന്ന അരുണിമ തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ദേശീയ വോളിബോൾ ടീമിൽ അംഗമായി. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസത്തിൽ ഉത്തർപ്രദേശിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ട്രെയിൻ യാത്രയിൽ അവർ സഞ്ചരിച്ചിരുന്ന കമ്പാർട്ട്മെന്റിൽ ഒരു പറ്റം കൊള്ളക്കാർ കയറുകയും അവർ യാത്രക്കാരുടെ പണവും ആഭരണങ്ങളും കൊള്ളയടിക്കുകയും ചെയ്തു. അവരോട് ചേർത്ത് നിന്ന അരുണിമയെ കൊള്ളക്കാർ ചേർന്ന് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. അവർ ചെന്ന് വീണത് അടുത്ത ട്രാക്കിലായിരുന്നു. ആ സമയം ആ ട്രാക്കിലൂടെ വന്ന ട്രെയിൻ കയറി അവരുടെ ഇടത് കാൽപാദം അറ്റുപോയി. കരഞ്ഞു നിലവിളിച്ച അരുണിമയുടെ ശബ്ദം കേട്ട് നൈറ്റ് പെട്രോളിംഗ് നടത്തിയിരുന്ന സൈനിക ക്യാമ്പിലെ ഉദ്യോഗസ്ഥർ ഓടിയെത്തി. അവർ ആദ്യം അരുണിമയെ തൊട്ടടുത്തുള്ള സൈനിക ഹോസ്പിറ്റലും പിന്നീട് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡൽഹിയിലെ എയിംസ് ഹോസ്പിറ്റലിലേക്കും മാറ്റി. എയിംസ് ഹോസ്പിറ്റലിൽ വെച്ച് സർജറി നടത്തുകയും അവരുടെ ഇടത് കാൽമുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റുകയും ആ മുറിച്ചു മാറ്റിയ കാലിന് പകരം അവിടെ ഒരു കൃത്രിമ കാല് പിടിപ്പിക്കുകയും ചെയ്തു. അരുണിമ മാനസികമായി ആകെ തകർന്നു. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ കാരിയർ അവസാനിച്ചു എന്ന ബോധ്യം അവർക്കുണ്ടായി. എയിംസിൽ ചികിത്സയിലിരിക്കുന്ന സമയത്ത് ന്യൂസ് പേപ്പറിൽ വന്ന ഒരു ഫീച്ചർ അവർക്ക് വലിയ പ്രചോദനമായി. ക്യാൻസർ രോഗത്തെ അതിജീവിച്ച് വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചു വന്ന യുവരാജ് സിംഗിനെ പറ്റിയുള്ള യുവി റിട്ടേൺസ് എന്നൊരു ഫീച്ചറായിരുന്നു അത്. മാരകമായ ക്യാൻസറിനെ അതിജീവിച്ച് യുവരാജ് സിംഗിന് തിരിച്ചു വരാൻ സാധിച്ചെങ്കിൽ തനിക്കും ഒരു തിരിച്ചുവരവ് സാധ്യമാണെന്ന് അവർക്ക് മനസ്സിലായി. അപകടത്തിന് മുമ്പുണ്ടായിരുന്ന അരുണിമയേക്കാൾ ഉയരത്തിലെത്തണമെന്ന് അവർ മനസ്സിൽ തീരുമാനിച്ചു. ഹോസ്പിറ്റൽ വിട്ടതിന് ശേഷം നോർത്ത് വാരണാസിയിലെ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിങ്ങിൽ എവറസ്റ്റ് ആരോഹണത്തിനുള്ള പരിശീലനം അവർ തുടങ്ങി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഭാരതീയ വനിതയായ ബചേന്ദ്രി പാലിന്റെ സഹായവും അരുണിമയ്ക്ക് കിട്ടി. അങ്ങനെ അമ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ദൗത്യത്തിനൊടുവിൽ രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി എവറസ്റ്റ് കീഴടക്കിക്കൊണ്ട് എവറസ്റ്റ് കീഴടക്കിയ അംഗവൈകല്യം സംഭവിച്ച ആദ്യ വനിത എന്ന റെക്കോർഡ് അരുണിമ സ്ഥാപിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഏഴ് കൊടുമുടികൾ കീഴടക്കിയ ആദ്യ വനിത എന്ന റെക്കോർഡ് അരുണിമയുടെ പേരിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം അരുണിമയെ പത്മശ്രീ നൽകി ആദരിച്ചു. ഇന്നവർ ലോക പ്രശസ്തയായ മോട്ടിവേഷൻ സ്പീക്കറാണ്. ഒരുപാട് മോട്ടിവേഷൻ പുസ്തകങ്ങളുടെ രചയിതാവാണ്. ഇന്ത്യൻ വോളിബോൾ താരം എന്ന പദവിക്കപ്പുറം ലോകം മുഴുവൻ ആദരിക്കുന്ന വ്യക്തിത്വമായി മാറാൻ അരുണിമയ്ക്ക് സാധിച്ചു. അപകടശേഷം വീൽ ചെയറിൽ ഒതുങ്ങാതെ ലോകത്തിലെ എല്ലാ ഉയരങ്ങളും കീഴടക്കിയ അരുണിമ സിൻഹയുടെ ജീവിതകഥ നമുക്കെല്ലാം പ്രചോദനമാണ്. Thank you.